ഉപ്പുതറ കണ്ണംപടിയിലെ മൂന്ന് ഗോത്രവർഗ കോളനിയിൽ വനം വകുപ്പ് വായനശാലയൊരുക്കുന്നു. സ്റ്റേറ്റ് ഫോറസ്റ്റ് ഡെവലപ്മെന്റ് ഏജൻസിയുടെ സഹായത്തോടെ idukki വൈൽഡ് ലൈഫ് ഡിവിഷനാണ് പദ്ധതി നടപ്പാക്കുന്നത്. 1 ലക്ഷം രൂപയുടെ പുസ്തകം കിഴുകാനത്ത് എത്തിച്ചു കഴിഞ്ഞു.
കണ്ണമ്പടി ആദിവാസി സങ്കേതത്തിലെ കൊല്ലത്തിക്കാവ്, കത്തിത്തേപ്പൻ, മേമാരി എന്നീ കോളനികളിലാണ് വായനശാല തുടങ്ങുന്നത്. കുട്ടികൾ, യുവാക്കൾ എന്നിവരിൽ വായനാശീലം വർദ്ധിപ്പിക്കുകയാണ് വനം വകുപ്പ് ലക്ഷ്യമിടുന്നത്. തുടക്കത്തിൽ 1 ലക്ഷം രൂപയുടെ പുസ്തകമാണ് എത്തിച്ചിരിക്കുന്നത്. പുസ്തകം സൂക്ഷിക്കാനും വായിക്കാനുമുള്ള ഭൗതിക സൗകര്യങ്ങൾ SFDA ഒരുക്കുകയും ചെയ്യും. പരീക്ഷാ സഹായികൾ, വൈജ്ഞാനിക ഗ്രന്ഥങ്ങൾ, കഥ, നോവൽ, കവിത തുടങ്ങിയ പുസ്തകങ്ങളാണ് വായനശാലയ്ക്കായി ശേഖരിച്ചിരിക്കുന്നത്. പുസ്തകങ്ങൾ ശനിയാഴ്ച കിഴുകാനം സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസിൽ എത്തിച്ച് തരം തിരിച്ചു തുടങ്ങി. ആദിവാസികളുടെ അഭിരുചിക്ക് അനുയോജ്യമായ കൂടുതൽ പുസ്തകങ്ങൾ എത്തിക്കുമെന്ന് idukki Wild Life Warden B Jayachandran, Assistant Wild Life Warden Prasad Kumar എന്നിവർ അറിയിച്ചു. IDUKKIVISION NEWS, ഉപ്പുതറ.